കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല, ഞാൻ സ്റ്റാർട്ടപ്സിനെ കുറിച്ച് മാത്രമാണ്. അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്ക് അത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
വ്യവസായ സൗഹൃദ സംസ്ഥാന വിഷയത്തിൽ LDF സർക്കാരിനെ പുകഴ്ത്തിയുള്ള തരൂരിന്റെ പ്രസ്താവനയുണ്ടാക്കിയ അലയൊലികൾ അവസാനിക്കുന്നില്ല. സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ തള്ളിപ്പറഞ്ഞതോടെ ശശി തരൂരിന് നിലപാട് മയപ്പെടുത്തേണ്ടി വന്നു. എന്നാൽ നടത്തിയ പ്രസ്താവനകൾ പിൻവലിക്കാൻ തയ്യാറല്ല. സംസ്ഥാനത്തിന്റെ വ്യാവസായിക വളർച്ചയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പങ്കടക്കം എടുത്തു പറഞ്ഞ വിവാദ പ്രസ്താവനയെ ബാലൻസ് ചെയ്യുകയാണ് തരൂർ.
എനിക്ക് ഓർമ്മയുണ്ട്, ഉമ്മൻചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് 2014-ൽ. അതാണ് ഇപ്പോഴത്തെ സർക്കാർ, നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലതാണെന്ന് പറയുന്നില്ലെന്നും തരൂർ.
നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ്, അത് കാഷ്യൂ ആയാൽ ശരി, റബ്ബറായാൽ ശരി, പൈനാപ്പിളായാൽ ശരി, നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്. എല്ലാം ബുദ്ധിമുട്ടിലാണ്.
എല്ലാ കാലത്തും ചേർത്ത് പിടിച്ച ലീഗ് നേതൃത്വം കൂടി തരൂരിനെ തള്ളുകയാണ്.
എന്തെങ്കിലും നേട്ടം ഇന്ന് കേരളത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ UDF ഗവൺമെൻറ്റിൻ്റെ അശ്രാന്ത പരിശ്രമം അതിൻ്റെ പിറകിലുണ്ട്. നിക്ഷേപ അന്തരീക്ഷം ഇല്ലാതാക്കാൻ വേണ്ടി വളരെ നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തത് ആ കാലത്തൊക്കെ ഉള്ള ഇടതുപക്ഷ നയം അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
നേതാക്കൾ പലരും തരൂരിനെതിരായ അതൃപ്തി പരസ്യമാക്കിയെങ്കിലും ഏറ്റവും കടുത്ത വിമർശനമുയർന്നത് MM ഹസനിൽ നിന്ന്.
അദ്ദേഹം മിനിമം ചെയ്യേണ്ട ഒരു കാര്യം, ആ അത്യുന്നത സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് വേണം ഇത്തരം സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ.
ഇതിനോടുള്ള തരൂരിന്റെ പ്രതികരണം ഇങ്ങനെ.
നോക്കട്ടെ, സ്ഥാനം പോയാൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചോളാം.
അടച്ചിട്ട മുറിയിൽ നടന്ന ട്രംപ് മോദി കൂടിക്കാഴ്ചയിലെ കാര്യങ്ങളറിയാൻ തരൂരിന് ദിവ്യശക്തി ഉണ്ടോ എന്ന ഹസന്റെ ചോദ്യത്തിനും തരൂർ മറുപടി നൽകി.
ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
തരൂർ മയപ്പെട്ടതോടെ വിവാദം കെട്ടടങ്ങുമെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. അതിനാൽ തന്നെ ശശി തരൂരിനോട് വിശദീകരണം തേടാനോ വിഷയം വഷളാക്കാനോ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.